രൂപമാറ്റം വരുത്തുന്ന വാഹനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി. ഗതാഗത വകുപ്പ് ജോയിന്റ് കമ്മീഷണർക്കാണ് കോടതി നിർദ്ദേശം നൽകിയത്. വടകരയിൽ സീബ്ര ലൈനിലുണ്ടായ അപകടം, ആകാശ് തില്ലങ്കേരിയുടെ നിയമലംഘനം എന്നിവയിൽ സ്വമേധയാ കേസെടുക്കുമെന്ന് കോടതി വ്യക്തമാക്കി.
ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയുടേത് ഉൾപ്പെടെയുള്ള നിയമലംഘന വീഡിയോകൾ പരിശോധിച്ച ശേഷമാണ് കോടതി കേസെടുക്കുമെന്ന് വ്യക്തമാക്കിയത്. ഇത്തരം ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതും കുറ്റകരമാണെന്ന് കോടതി വിലയിരുത്തി. യൂട്യൂബും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. വിഷയത്തിൽ കർശന നടപടി സ്വീകരിക്കാൻ ജോയിന്റ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി. അതേസമയം ആകാശ് തില്ലങ്കേരിയുടെ നിയമലംഘനം സംബന്ധിച്ച് മാനന്തവാടി ജോയിന്റ് RTOയ്ക്ക് പരാതി നൽകാൻ പോലീസ് അനുവദിക്കുന്നില്ല എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ 5-ാം മൈലിലെ ഓഫീസ് ഉപരോധിച്ചു.
ഞങ്ങളിവിടെ പ്രശ്നമുണ്ടാക്കാൻ വന്നവരല്ല. ഞങ്ങൾക്ക് ഈ നിയമലംഘനം ജോയിന്റ് RTO ശ്രദ്ധയിൽപ്പെടുത്താനും ഉചിതമായ നടപടി, ശക്തമായ നിയമവ്യവസ്ഥയിലുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വന്നതാണ്. അനുവദിക്കണമെന്ന് പറയുന്നു, അവർ അനുവദിക്കുന്നില്ല.
ആകാശ് തില്ലങ്കേരി ഓടിച്ച വാഹനത്തിന്റെ RC suspend ചെയ്യാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നീക്കം. മലപ്പുറം RTO ആണ് ഇതിൽ നടപടിയെടുക്കുക. നേരത്തെ 3 തവണ ഈ വാഹനത്തിന് നേരെ നിയമലംഘനത്തിന് നടപടിയെടുത്തിട്ടുണ്ട്. വാഹനമോടിച്ചത് ആരൊക്കെയെന്ന് കണ്ടെത്താൻ പനമരം പ്രദേശത്തെ AI ക്യാമറകൾ പരിശോധിക്കും. മൊറയൂർ സ്വദേശി സുലൈമാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ജീപ്പ്. 24 വയനാട്.